ഹായ് ഓൾ, ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ശരിയായ രീതിയിൽ എക്സാം എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. അതെ, ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു അഞ്ച് ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് മുതൽ ഇരുപത് മാർക്കോളം കൂടുതലായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. സോ നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. Tip number one, highlights the key points. നിങ്ങൾ എഴുതിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്, പാരഗ്രാഫ്സ് ഇതൊക്കെ പ്രത്യേകം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. നിങ്ങളുടെ മാർക്ക് കൂട്ടുന്നതിൽ വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് ഇതിനുണ്ട്. നമ്മളുടെ പേപ്പർ നോക്കുന്ന ടീച്ചേഴ്സിന് ഒരു ദിവസം കുറഞ്ഞത് അഞ്ഞൂറ് ആൻസർ പേപ്പറെങ്കിലും നോക്കേണ്ടതായിട്ട് വരും. എത്രയും പെട്ടെന്ന് ഈ ഒരു പേപ്പേഴ്സൊക്കെ നോക്കി തീർക്കാനായിരിക്കും അവർ ശ്രമിക്കുക. അവരുടെ കയ്യിൽ ഒരു ആൻസർ കീ ഉണ്ട്. ആ ഒരു ആൻസർ കീ നോക്കിയിട്ടായിരിക്കും അവർ നമുക്ക് മാർക്ക് ഇടുക. അതായത് ആ ഒരു ആൻസർ കീയിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ പേപ്പറിൽ ഉണ്ടോ എന്നുള്ളതായിരിക്കും അവർ പ്രധാനമായിട്ടും ചെക്ക് ചെയ്യുക. ഇപ്പോൾ വളരെ പെട്ടെന്ന് പേപ്പർ നോക്കുമ്പോൾ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ ആ ഒരു ആൻസർ കീയിലുള്ള കാര്യങ്ങൾ എക്സാമിനർക്ക് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും പാരഗ്രാഫ്സും ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പേപ്പർ നോക്കുന്ന എക്സാമിനർക്ക് നമ്മുടെ പേപ്പർ വളരെ കംഫർട്ടബിൾ ആയിട്ട് നോക്കാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ എഴുതിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് കാണാൻ സാധിക്കും. പിന്നെ നിങ്ങൾ പ്ലസ് ടു ഒക്കെ ആണെങ്കിൽ ചില പേപ്പേഴ്സിന് ഡബിൾ വാല്യുവേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി ഈ ഒരു പേപ്പേഴ്സിനൊക്കെ ഡബിൾ വാല്യുവേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഞങ്ങൾ പഠിക്കുമ്പോൾ അങ്ങനെയായിരുന്നു. ഈ ഒരു ഡബിൾ വാല്യുവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആദ്യം ഒരു ടീച്ചർ നമ്മളുടെ പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് വീണ്ടും മറ്റൊരു ടീച്ചർ പേപ്പർ നോക്കിയിട്ട് നമ്മളുടെ ഫൈനലായിട്ടുള്ള മാർക്ക് ഫിക്സ് ചെയ്യുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മാർക്ക് കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. Tip number two, pointers and tables. നിങ്ങൾ ലോങ് എസ്സേ ഒക്കെ എഴുതുമ്പോൾ അതിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴേക്ക് ഒന്ന് പോയിൻ്റായിട്ട് എഴുതുക. അതായത് അതിൻ്റെ ഫീച്ചേഴ്സ്, ക്യാരക്ടറിസ്റ്റിക്സ്, ഡ്രോബാക്സ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് താഴേക്ക് പോയിൻ്റാക്കി എഴുതുക. അതുപോലെ തന്നെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് write down the difference between concave lens and convex lens, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരികയാണെങ്കിൽ ടേബിൾസ് വരച്ച് തന്നെ ഇതൊക്കെ എഴുതുക. ഇപ്പോൾ പല സ്റ്റുഡൻസും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പാരഗ്രാഫായിട്ട് എഴുതി വയ്ക്കും. പക്ഷേ ഇതിലൂടെ നമ്മളുടെ മാർക്ക് കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. Tip number three, attempt paper in order. ഇപ്പം ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് രണ്ട് സ്റ്റുഡൻസിൻ്റെ പേപ്പർ തരികയാണ്, രാഹുലിൻ്റെയും രോഹിത്തിൻ്റെയും. രാഹുൽ എല്ലാ ക്വസ്റ്റ്യൻസും വൺ ടു ത്രീ ഇത്തരത്തിൽ ഓർഡറിലാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ രോഹിത് റാൻഡമായിട്ടാണ് ആൻസർ ചെയ്തിരിക്കുന്നത്. സോ ഇതിൽ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ആൻസർ കീ നോക്കിയിട്ട് ആരുടെ പേപ്പർ നോക്കുകയായിരിക്കും ഏറ്റവും ഈസി? തീർച്ചയായിട്ടും അത് രാഹുലിൻ്റേതായിരിക്കും. സോ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എക്സാം എഴുതുമ്പോൾ മാക്സിമം എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറും ആ ഒരു ഓർഡറിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ എഴുതണമെന്ന് റൂളൊന്നുമില്ല, പക്ഷെ നമ്മളിങ്ങനെ എഴുതുകയാണെങ്കിൽ നമ്മളുടെ മാർക്ക് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം നമ്മളുടെ പേപ്പർ നോക്കുന്ന ടീച്ചർക്ക് എന്തെങ്കിലും അൺകംഫർട്ടബിൾ തോന്നുകയാണെങ്കിൽ ഇത് നമ്മളുടെ മാർക്ക് കുറയാൻ ഒരുപക്ഷെ കാരണമാകും.
പിന്നെ ഓർഡറിൽ തന്നെ എഴുതണമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്കറിയാത്ത ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്ത് വെറുതെ ടൈം കളയാതിരിക്കുക. നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ എഴുതുക. അതിനായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പിന്നെ മാക്സിമം ഈ ഒരു ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Tip number four, draw line after each questions. ഇപ്പോൾ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ don't worry. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരു ലൈൻ വരയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അതിലൊന്നാമതായിട്ട് നമ്മൾ എഴുതിയ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. രണ്ടാമതായിട്ട് നമ്മളുടെ പേപ്പർ നോക്കുന്ന എക്സാമിനർക്ക് വളരെ കംഫർട്ടബിളായിട്ട് പേപ്പർ നോക്കാൻ സാധിക്കും. അതായത് നമ്മൾ എഴുതിയ ആൻസേഴ്സൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമ്മളുടെ ഹാൻഡ് റൈറ്റിംഗ് കുറച്ച് ബാഡ് ആണെങ്കിൽ നമ്മളുടെ പേപ്പർ നോക്കുന്ന എക്സാമിനർക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കില്ല. അതായത് നമ്മൾ എഴുതിയ ആൻസേഴ്സൊക്കെ മിക്സഡായിട്ട് വായിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എഴുതിയ ആൻസേഴ്സിൻ്റെ ഒക്കെ അടിയിൽ ഒരു ലൈൻ ഇടണമെന്ന്. ഇതിലൂടെ എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സും വളരെ വ്യക്തമായിട്ട് എക്സാമിനർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Tip number five, make your exam paper simple. നിങ്ങൾക്ക് എത്രത്തോളം സിമ്പിളായിട്ട് നീറ്റായിട്ട് എക്സാം എഴുതാൻ സാധിക്കുമോ അത്രത്തോളം വളരെ നീറ്റായിട്ടും സിമ്പിളായിട്ടും എഴുതുക. അതായത് നിങ്ങളുടെ ആൻസർ ഷീറ്റ് വായിക്കുന്ന എക്സാമിനർക്ക് നിങ്ങൾ എഴുതിയ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കണം. എക്സാമിനർക്ക് നമ്മളുടെ പേപ്പർ എത്രത്തോളം കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ടോ അത്രത്തോളം തന്നെ നമുക്ക് മാർക്ക് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങളിപ്പോൾ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതുമ്പോൾ അതൊക്കെ പാരഗ്രാഫ് തിരിച്ചെഴുതുക. അതുപോലെ തന്നെ വെട്ട് കുത്ത് തുടങ്ങിയിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിങ്ങളുടെ പേന കൊണ്ട് ജസ്റ്റ് ഒരു ലൈൻ മാത്രം വരയ്ക്കുക. അതുപോലെ തന്നെ മാത്ത് പ്രോബ്ലംസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ വർക്കൗട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് നിങ്ങളുടെ എക്സാം ഷീറ്റിൽ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള മാർക്ക് എക്സാമിന് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതുക.